നമ്മുടെ പണ്ഡിതന്മാരുടെ നയം നമ്മൾ വളരെ വ്യക്തമായി ഇന്നും അനുഭവിക്കുന്നു. ആരാണ് അപ്പുറത്ത് അത് നമ്മൾ നോക്കുകയില്ല. പിന്നെ നമ്മൾ എന്ത് നോക്കും? അള്ളാഹുവിന്റെയും റസൂലിന്റെയും പൊരുത്തം എവിടെയാണ് എന്ന് നോക്കും. അള്ളാഹും റസൂലും പഠിപ്പിച്ച മതം അത് കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്തും. അത് ബോധ്യപ്പെടുത്തുമ്പോൾ ആരിഷ്ടപ്പെടും? യുക്തിവാദി ഇഷ്ടപ്പെടുമോ? നിരീശ്വരവാദിക്ക് താല്പര്യപ്പെടുമോ? അല്ലെങ്കിൽ മതവിരോധികൾ അത് അംഗീകരിക്കുമോ? അല്ലെങ്കിൽ പുത്തൻവാദി അംഗീകരിക്കുമോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാദി അംഗീകരിക്കും? ഇവിടെ വാദിച്ച് അംഗീകരിച്ചാൽ എന്താ, അംഗീകരിച്ചില്ലെങ്കിൽ എന്താ? നമ്മൾ പഠിച്ചത് നമ്മൾ പറയും, പരിശുദ്ധ ദീനായി പറയും. അതിന് ആരെയും കാത്തു നിൽക്കുന്ന വിഷയം ഇല്ല, ആർക്ക് വേണ്ടിയും അത് മാറ്റിപ്പറയുകയും ഇല്ല. അങ്ങനെ സ്ഥൈര്യത്തോടെയും ധൈര്യത്തോടെയും പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഇന്നക ലാ തഖ്ദിറു അൻ തുർദിയ അന്നാസ കുല്ലഹും ഫഅസ്ലിഹ് മാ ബൈനക വബൈന അല്ലാഹ് സുമ്മ ലാ തുബാലി ബിന്നാസ്. നീ എപ്പോഴും എന്തു ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെയും നിന്റെയും ഇടക്കുള്ള വിഷയം നന്നാക്കി വെക്കണം, പടച്ചവന്റെ അടുക്കൽ കുടുങ്ങാൻ പോകരുത്. സുമ്മ ലാ തുബാലി ബിന്നാസ്, പിന്നെ ജനങ്ങൾ നിന്നെ എത്ര പുകഴ്ത്തി പറഞ്ഞാലും എത്ര ഇകഴ്ത്തി പറഞ്ഞാലും അതൊരു പ്രശ്നമല്ല. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മൾ പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം നടത്തുന്നത്.